ഹായ് ഫ്രണ്ട്സ്, ഞങ്ങളിന്ന് മലയിൽ ഫാം ഹൗസ് കാണാൻ പോയിട്ടോ. പോകുന്ന വഴിയാണിത്. അതിൻ്റെ എൻട്രിയിലാണ് ഈ ബട്ടർഫ്ലൈസിൻ്റെ പടം. അവിടുന്ന് ഇടത്തോട്ട് നീങ്ങി ടണൽ പോലെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതിൻ്റെ ഉള്ളിലൂടെയാണ് ഈ പോകുന്നത്. ഏത് ഫാമിലിക്കും എൻജോയ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നല്ലൊരു ഫാമാണ് ഇത് കേട്ടോ. കൂടെ ആരുമില്ല വീഡിയോ എടുക്കാനും എടുത്ത് തരാനൊന്നും. അപ്പം എനിക്കറിയുന്ന പോലെയൊക്കെ ഞാൻ എടുത്തതാണ്. തെറ്റുകുറ്റങ്ങളൊക്കെ ഉണ്ടാവും, ക്ഷമിക്കണേ. ഇതാ ടണലിന്ന് തിരിഞ്ഞിട്ട് അതിൻ്റെ ഉള്ളിലേക്ക് കയറുന്നതാണ്. കണ്ടോ, എല്ലാ തരത്തിലുള്ള സജ്ജീകരണങ്ങളും ഉണ്ട് ഇവിടെ. വലിയവർക്കും ചെറിയവർക്കും ഒരുപോലെ എൻജോയ് ചെയ്യാം. ഇതൊക്കെ ഓരോ ഗെയിമുകളാണ്. വലിയവരും ഇതിലൊക്കെ ട്രൈ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ കുട്ടികളെ പോലെ വലിയവർക്ക് പറ്റില്ലല്ലോ. അവർക്ക് പറ്റിയ ഊഞ്ഞാലുകളാണത്. ഇത് കുട്ടികളുടെ സ്വിമ്മിംഗ് പൂളാണ്. ഇത് വലിയൊരു ബ്രിഡ്ജ് കെട്ടിപ്പൊക്കിയതാണ് കേട്ടോ. ഇരുമ്പ് കൊണ്ടാണ് അതിൻ്റെ പടികളും പോകാൻ രണ്ട് ഭാഗത്ത് പിടിക്കാനുള്ളതും ഒക്കെ ഉണ്ട്. ഞങ്ങളും കയറി, കുഴപ്പമൊന്നുമില്ല. അതിൻ്റെ മുകളിലുള്ള കാഴ്ചകളാണ് ഇത് കേട്ടോ. നല്ല രസകരമായ കാഴ്ചയാണ്. മലപ്പുറം ജില്ലയുടെ മുഴുവൻ ഭംഗിയും ഇതിൻ്റെ മുകളിൽ നിന്നാൽ നമുക്ക് കാണാനായിട്ട് കഴിയും. പേടിയില്ലാത്തവരൊക്കെ കണ്ടോ, അത്ര നല്ല കാഴ്ചകളാണെന്ന് നോക്കിക്കേ.
ഇങ്ങനെ എടുത്താൽ മതി ചേച്ചി, വല്ലാണ്ട് പൊക്കൊന്നും വേണ്ട.
മുകളിൽ നിന്ന് നോക്കുമ്പോഴുള്ള കാഴ്ചകളാണ് ഇതൊക്കെ.
അങ്ങനെ എടുത്താൽ തന്നെ കിട്ടും.
വീഡിയോ പിടിക്കുന്നതിൻ്റെ ഒരു പരിചയക്കുറവുണ്ടാവും, അത് ഞാൻ ആദ്യമേ പറഞ്ഞതാണല്ലോ. എത്ര മനോഹരമായ സ്ഥലങ്ങളാണ്. ഇതെൻ്റെ ചേച്ചിയാണ്, എൻ്റെ കൂടെ ടൂറിന് വന്നതാണ്. കുട്ടികളുണ്ട്, അവരൊന്നും വീഡിയോയിൽ നിന്നില്ല. ഇതവിടുന്ന് ഇറങ്ങി വന്നതിന് ശേഷം വിശ്രമിക്കാനും ഊഞ്ഞാലാടുന്നവർക്ക് ആടാനും ഒക്കെ ഉള്ളത്. ഇത് വലിയവർക്കും വിശ്രമിക്കാനുള്ള സ്ഥലം. പിന്നെ അതിൻ്റെ അപ്പുറത്ത് ഊഞ്ഞാലാടാനുള്ള സൗകര്യങ്ങളുണ്ട്. ഇതവിടുത്തെ ചെറിയൊരു കുളമാണ് കേട്ടോ. ഈ പാറയുടെ ചോട്ടിൽ താമരൊക്കെ വളർത്തി, ഇപ്പം അതിൽ വെള്ളമൊന്നുമില്ല. ഇതവിടുത്തെ തണലേകുന്ന ഒരുപാട് വൃക്ഷങ്ങളുണ്ട് അവിടെ. പിന്നെ കണ്ടോ, ഊഞ്ഞാലുകളുണ്ട്, കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഗെയിമുകളുണ്ട്, വലിയവർക്കും സമ്മാനം കിട്ടുന്ന ഗെയിമുകളുണ്ട്. ഓരോ പ്രാവശ്യമാണ് അവസരങ്ങളുള്ളൂ.
ഇതതിൻ്റെ ഉള്ളിൽ തന്നെയുള്ള വേറൊരു ടണലാണ്. നല്ല തണുപ്പുള്ള അന്തരീക്ഷമാണ് ഇവിടെ കേട്ടോ. മനസ്സിനൊക്കെ നല്ലൊരു എനർജി കിട്ടുന്ന ഒരു പ്ലേസ്. സീസോ കളിക്കാൻ വലിയവർക്കും ഉണ്ട്, ചെറിയവർക്കും ഉണ്ട്. ഇതവിടുത്തെ ഓരോ ചിത്രങ്ങളാണ്. ഞങ്ങളതിൻ്റെ അടുത്ത് നിന്നിട്ട് ഫോട്ടോ പോസ്റ്റ് ചെയ്തതാണ്.
പുലിനൊക്കെ നോക്കൂ. ആ മതി.
പൊതുവെ മഴയല്ല, അപ്പൊ വേഗം പോന്നു ഇവിടുന്ന്. ഇത് പാട്ടൊക്കെ പാടി കളിക്കാം, ചെന്നവർക്ക് എൻജോയ് ചെയ്യാനുള്ള സ്റ്റേജാണ്. ഇതിൻ്റെ ചുറ്റുപാടുള്ളത് മറ്റുള്ളവർ ഇതാട്ടോ, സീറ്റുകളും ഇരുന്ന് എൻജോയ് ചെയ്യാനും വിശ്രമിക്കാനും വിശ്രമം കഴിഞ്ഞ് വീണ്ടും കളിക്കാനും ഒക്കെ ഉള്ള എല്ലാ സജ്ജീകരണങ്ങളും ഇവിടെ ഉണ്ട്. ഇത് സമ്മാനം തേടുന്നൊരു ഗെയിം കളിക്കുന്നതാണ് കേട്ടോ. ഇതവിടുത്തെ ഒരു കഫേ. ഇത് അതിനുള്ളിലാണ്, ഈ മഞ്ഞ ഗ്രില്ലിട്ട് അതിനുള്ളിലാണ് ഗെയിം കളിക്കുന്നത്. റിങ് എറിഞ്ഞിട്ട് സമ്മാനം നേടുന്നത്. സമയക്കുറവ് കാരണം ഞങ്ങൾ മുഴുവൻ കാണാൻ നിന്നില്ല. വലിയവർക്കുള്ള സ്വിമ്മിങ് പൂളൊക്കെ ഉണ്ട്, ഞങ്ങളതൊന്നും കാണാൻ നിന്നില്ല, ഞങ്ങൾ തിരിച്ചു പോന്നു. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ വിശേഷങ്ങൾ. വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇനി നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അപ്പോൾ എല്ലാ